നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പൈനാപ്പിൾ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാനാണ് ഞങ്ങൾക്കിന്ന്. അപ്പോൾ അതിന് വേണ്ടി ഒരു പൈനാപ്പിൾ പറിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് മുമ്പിൽ ഒരു കുറച്ച് മാങ്ങ എടുത്തിട്ട് വേവിക്കണം. ഞാനൊരു ചെറിയൊരു മാങ്ങ എടുത്തിട്ട് കഷ്ണങ്ങളായി മുറിച്ചിട്ട് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനൊന്ന് തവി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഉടച്ചെടുക്കാം. ഇത് നമ്മൾ അരക്കുന്നതിൽ ചേർക്കുന്നതാണ്, അതുകൊണ്ട് നന്നായി ഉടഞ്ഞിട്ടും പ്രശ്നമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ട് ഇതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ പൈനാപ്പിളും കൂടി ഇട്ട് വേവിക്കുന്നത്. അപ്പോൾ ഞാൻ പൈ മാങ്ങ വേകുമ്പോഴൊക്കെ പൈനാപ്പിൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. പൈനാപ്പിൾ ഒരു ഒരു പൈനാപ്പിൾ മൊത്തം എടുത്തിട്ട് ഒരു അരക്കഷ്ണം പൈനാപ്പിൾ, ഒരു അരക്കഷ്ണം സവാള, ഒരു നാല് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ ചട്ടിയിലേക്ക് തന്നെ ഇട്ട് വേവിക്കാം. പൈനാപ്പിൾ ഇട്ടു, സവാളയും കൂടി ചേർത്തു, പച്ചമുളകും ചേർക്കാം. ഇനിയിപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ചട്ടി നന്നായി ചൂടായി നിൽക്കുന്നതല്ലേ. എന്നിട്ട് നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചും കൂടുതലായാലും പ്രശ്നമില്ല, കൂടുതലൊന്നല്ല, എന്നാലും കളറിന് കുറച്ച് മഞ്ഞ കളറിലാണ് നമുക്ക് ഈ കറി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും മഞ്ഞൾപ്പൊടി കുറച്ചും കൂടുതലിട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഉപ്പ് ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇത് കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷമാണ് നമ്മൾ ഇതിൽ ഉപ്പ് ചേർക്കുന്നത്. അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനെ അരക്കാൻ വേണ്ടി കുറച്ച് സാധനം വേണം. ഒരു അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ, അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചും ജീരകം, ഒരു ചെറിയൊരു കഷ്ണം നീരുള്ളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. നീരുള്ളി അഥവാ സവാള. അപ്പോൾ നമ്മൾ ഇത്ര പോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ പച്ചമാങ്ങ പച്ചമാങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും തൈരും കൂടി ചേർക്കണം. ഇത് പച്ചമാങ്ങ വേവിച്ച് വെച്ചതാണ്. നമ്മൾ ഇത് അരച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പച്ചമാങ്ങയും തൈരും കൂടി ഇട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. തൈര് കുറച്ച് ഒഴിച്ചതല്ലേ, മാങ്ങയും കൂടി ചേർത്തതല്ലേ. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒഴിച്ച് കൊടുക്കാം നമുക്ക്, പുളി കുറവാണെങ്കിൽ. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം അതിലേക്ക്.
തൈരും മാങ്ങയുടെ പുളിയെല്ലാം ഉള്ളതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറച്ച് മുമ്പിൽ തന്നെ വേണ്ടി വരും. നമുക്ക് അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടി വേണ്ട, എന്നാൽ ഒരുപാട് ലൂസും വേണ്ട. ആ ഒരു പരുവത്തിലാക്കിയിട്ട് എടുക്കണം. ഉപ്പ് പറ്റീനോ നോക്കിയിട്ട് വേണമെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് പറ്റിയിട്ടുണ്ട്, ഉപ്പ് ചേർക്കണ്ട അതിന്. ആ ബാക്കി തൈരും കൂടി ഞാൻ ചേർത്ത് കൊടുത്തതിന് പുളി ലേശം കുറവുണ്ട്, അപ്പോൾ ബാക്കി തൈരും കൂടി ചേർത്ത് കൊടുത്തു. ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തിള വരാൻ വെക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് തിളച്ചിതാവണ്ട, എന്നിരുന്നാലും നല്ലൊരു തിള വരുന്ന സമയത്ത് നമുക്കിതിനെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ താളിച്ചിടാം നമുക്ക് അതിലേക്ക്. ചീനച്ചട്ടി ഒഴിച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിൽ താളിക്കാനുള്ള സാധനം ഒരു നാല് വറ്റൽമുളക്, ഉലുവ, കറിവേപ്പില. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. അന്നേരം നമ്മൾ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തു. ഇത് നന്നായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മൊരിഞ്ഞ് വരുന്നുണ്ട്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായി മൊരിഞ്ഞ് വന്നു. ഇനി നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെ പൈനാപ്പിൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റിലൊരു കറിയാണ്. കണ്ടില്ലേ, നല്ല കുറുങ്ങനെ ചാറായിട്ട് നല്ല കറി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.